ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഒരുപാട് പേര് കാത്തിരിക്കണം ഒരു കോംബോ ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഒരുപാട് പേര് നമ്മളത് ചോദിച്ചിട്ടുണ്ട് കോംബോ ഓഫർ ഇടൂ ഡെൻഡ്രോബിയത്തിൻ്റെ. അപ്പോൾ ഇതുപോലെ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു കോംബോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. രണ്ട് കോംബോ ആയിട്ടാണ് നമ്മൾ ഇത്തവണ ഡെൻഡ്രോബിയം ഓർക്കിഡ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഇത്തവണ വന്ന പ്ലാന്റുകളെല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റാണ്, കുറച്ച് വലുതാണ്. നമ്മൾ ഇത്തവണ കഴിഞ്ഞ തവണ കൊണ്ടുവന്നേക്കാളൊക്കെ അത്യാവശ്യം കുറച്ച് വലുതാണ് കേട്ടോ ഇത്തവണ പ്ലാന്റുകളെല്ലാം തന്നെ. അപ്പോൾ നമുക്ക് പോ കോംബോയിലേക്ക് പോകാം. അതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കോംബോ ഏതാണെന്ന് പറയാം. ഫസ്റ്റ് കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് അഞ്ച് പ്ലാന്റിന് അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് സി സി ആണ് ഫസ്റ്റത്തെ കോംബോ കേട്ടോ. അഞ്ച് പ്ലാന്റ് അഞ്ഞൂറ്റി അമ്പത് രൂപ പ്ലസ് സി സി ആണ്. രണ്ടാമത്തെ കോംബോ എന്ന് പറഞ്ഞിട്ടുള്ളത് പത്ത് പ്ലാന്റ് ആയിരം രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് നൂറ് രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ നല്ല ലാഭമാണ് നമ്മൾ ഈ കോംബോ എന്ന് പറഞ്ഞത്. പിന്നെ നമുക്ക് പെർ പ്ലാന്റായിട്ട് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓരോ പ്ലാന്റായിട്ട് ഇപ്പോൾ മിനിമം നാലാണ് നമ്മൾ പറയണത്. അപ്പോൾ നാല് പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപ, ഒരു പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. പെർ പ്ലാന്റിന് നൂറ്റി ഇരുപത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കോംബോയിലാണ് നമ്മൾ ഫസ്റ്റ് കോംബോ അഞ്ഞൂറ്റമ്പത് രൂപ പ്ലസ് സി സി, രണ്ടാമത്തെ കോംബോ ആയിരം രൂപ പ്ലസ് സി സി, പത്ത് പ്ലാന്റ് കേട്ടോ. പെർ പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. എങ്ങനെയുണ്ട് നമ്മുടെ കോംബോ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് എഴുപത്തഞ്ച് വെറൈറ്റി ഡെൻഡ്രോബിയം ഓർക്കിഡുകൾ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. എഴുപത്തഞ്ച് വെറൈറ്റിന്നും നിങ്ങൾക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. ഇത്തവണ നമ്മൾ കളർ സെലക്ഷൻ ഒന്നും ഇല്ല എന്ന് പറയില്ല. നിങ്ങൾക്ക് ഇപ്പോൾ പത്ത് പ്ലാന്റിൻ്റെ കോംബോ ആണ് വേണമെന്നുണ്ടെങ്കിൽ ഈ പത്ത് പ്ലാന്റും നിങ്ങൾക്ക് എഴുപത്തഞ്ച് വെറൈറ്റി ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഈ എഴുപത്തഞ്ച് വെറൈറ്റി നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്നതാണ്. അഞ്ച് പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ എഴുപത്തഞ്ച് വെറൈറ്റീസ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും കാണാം. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് വാട്സപ്പ് നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഫ്ലവറിൻ്റെ ഫോട്ടോസ് അയക്കാം, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തേർട്ടി എയ്റ്റ് അതുപോലെ തന്നെ എയ്റ്റീൻ കണ്ടോ നമ്പർ കണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പേരുണ്ടാവും, ഓരോ ഡെൻഡ്രോബിയത്തിൻ്റെ പേരും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത്, എല്ലാ പ്ലാന്റുകളും ഒരേ സൈസ് ആവണമെന്നില്ല കേട്ടോ. എല്ലാവരും നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത്. നല്ല ഷൂട്ടുകളും അത്യാവശ്യം നല്ല ഉണ്ടപ്പൻ ലീഫൊക്കെ ആയിട്ടാണ് ഇത്തവണ വന്നിട്ടുള്ളത്. പക്ഷെ ഒരു ഒരു സൈസ് തന്നെ ആയിരിക്കില്ല എല്ലാ പ്ലാന്റിനും. ഓരോ പ്ലാന്റിൻ്റെ ക്യാരക്ടർ അനുസരിച്ചും അതിൻ്റെ സൈസിൽ വ്യത്യാസം വരും. ഇപ്പോൾ എതളുകളൊക്കെ നല്ല വണ്ണുള്ള എതളുകളാണെങ്കിൽ, പൂവിൻ്റെ എതളുകളാണെങ്കിൽ അതിൻ്റെ ലീഫും അതുപോലെ തന്നെ തണ്ടുകളും നല്ലൊരു വണ്ണത്തിലായിരിക്കും വരാം. അല്ല ഇങ്ങനെ ഇതുപോലത്തെ ലീഫൊക്കെ കണ്ടോ നിങ്ങൾ? ഇപ്പോൾ സെവൻറ്റി എയ്റ്റിൻ്റെ ലീഫൊക്കെ കണ്ടോ? ചെ ലീഫല്ല എതളുകൾ, അതൊക്കെ ഇങ്ങനെ ചെറിയ നാരോ എതളുകൾ, അതിൻ്റെ ലീഫുകളും മിക്കവാറും ചെറിയ ലീഫുകൾ അങ്ങനെയാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിൻ്റെ ക്യാരക്ടർ അനുസരിച്ചിട്ട് ആ പ്ലാന്റിൻ്റെ സൈസിലും കുറച്ച് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഡബിൾ ഷൂട്ടുള്ളത് നല്ല ഹൈ പൊക്കം, അതായത് ആദ്യാദ്യം ഞാൻ കാണിച്ച വീഡിയോനേക്കാളും നല്ല പ്ലാന്റുകളാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല പ്ലാന്റുകൾ തന്നെയാണ്. നമ്മളൊന്നും കൂടിയും പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നതായിരിക്കും വീഡിയോയിൽ. കൂടാതെ നമ്മുടെ കയ്യിലിപ്പോൾ മൊക്കാറ ഓർക്കിഡ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ വാൻഡ അവൈലബിൾ ആണ്, വാൻഡ ബഡോട് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഫെലനോപ്സിസ് ബഡോട് കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ നമ്മുടെ കയ്യിൽ ഫ്ലവർ ഉള്ളതുണ്ട്. പിന്നെ മെച്ചുവേർഡ് പ്ലാന്റ്സും ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. കൂടാതെ നമ്മളുടെ ഓർക്കിഡ് പോട്ട് ചെയ്യാനുള്ള പോട്ടുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ട്, ഫെർട്ടിലൈസർ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. പോട്ടുകളും ഫെർട്ടിലൈസറും ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഞാനൊന്നും കൂടിയും പറയുകയാണ്, ഓർക്കിഡുകൾ പോട്ട് ചെയ്യാൻ ചില എല്ലായിടത്തും എല്ലാ സൈസ് പോട്ടും കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മളത് അതും നമ്മൾ ഓൺലൈൻ വഴി കൊടുക്കുന്നതാണ് കേട്ടോ. പോട്ടുകളും അതുപോലെ തന്നെ D A P, N P K, Miracle, SAF ഇതെല്ലാം ഇപ്പോൾ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അതും കൂടി വാട്സപ്പ് നമ്പറിൽ, റേറ്റൊക്കെ നമ്മൾ വാട്സപ്പ് നമ്പറിൽ പറയുന്നതായിരിക്കും, ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ കോംബോയുടെ കൂടെ നമ്മൾ അതും അയച്ചു കൊടുക്കുന്നതാണ്. അല്ല അത് പ്രത്യേകം വേറെ വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കോംബോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു, എല്ലാവരും കാത്തിരിക്കുകയാണെന്ന് അറിയാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കോംബോ കിട്ടുന്നതായിരിക്കും. പിന്നെ മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ ഒരു തവണ മെസ്സേജ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെസ്സേജുകളൊക്കെ മേലെ മേലേ കയറിപ്പോവും. നമ്മൾ താഴെ താഴെ ഓർഡർ അനുസരിച്ചാണ് മെസ്സേജുകൾ വായിക്കണത് കേട്ടോ. അപ്പോൾ ഒരു തവണ മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിപ്ലൈക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതെ. പിന്നെ നമ്മുടെ plant D T D C courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കണത്. പത്ത് ദിവസമാണ് നമ്മൾ പറയണത്, അതിനുള്ളിൽ നമ്മുടെ പ്ലാന്റ് അയക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ നമ്മൾ ഓർഡർ എടുക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച ഒരു ഹോളിഡേ വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ പ്ലാന്റുകളെല്ലാം അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ പത്ത് ദിവസം നമ്മൾ പറയണതാണ്, അതിനുള്ളിൽ നമ്മുടെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് പ്ലാന്റിൻ്റെ സൈസ് കാണണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് വീഡിയോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. കൂടാതെ ക്യാഷ് അടച്ചതിന് ശേഷം ക്യാഷ് നമ്മൾ ഗൂഗിൾ പേ വഴിയാണ്, നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റേ ഉള്ളൂ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. കുറേ പേര് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ വഴിയാണ് നമുക്ക് ക്യാഷ് പേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല.
പിന്നെ ഈ പ്ലാന്റ് ക്യാഷ് നമ്മൾ ഓർഡർ കൺഫേം ആക്കി ക്യാഷ് അയച്ചതിന് ശേഷം നിങ്ങൾക്കൊരു റിപ്ലൈ തന്നിട്ട്, ഇപ്പോൾ ഞാൻ അഡ്രസ്സ് ചോദിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിപ്ലൈ നിങ്ങൾക്ക് തന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒന്നും കൂടി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതുവരെ ആർക്കും ഉണ്ടായിട്ടില്ല. എന്നാലും ക്യാഷ് അയച്ചതിന് ശേഷം നമ്മൾ പ്ലാന്റ് അയക്കുന്നതിന് മുമ്പ് പ്ലാന്റ് പാക്ക് ചെയ്ത ഫോട്ടോ ഒക്കെ അയക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങളൊന്ന് വിളിക്കുക കേട്ടോ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഒരുപാട് ഓർഡറുകൾ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിട്ടുപോകും. അപ്പോൾ നിങ്ങൾ പേടിക്കാനില്ല. അപ്പോൾ നിങ്ങളൊന്ന് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒന്ന് വിളിക്കുകയോ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ക്യാഷ് നമ്മൾ അടച്ചതിന് ശേഷം അഡ്രസ്സ് ചോദിക്കുമ്പോൾ കറക്റ്റ് പിൻ നമ്പർ തരാം കേട്ടോ. കറക്റ്റ് നിങ്ങളുടെ ഡി ടി ഡി സി ഏതാണോ അവിടുത്തെ പിൻ നമ്പർ തരാം. പിന്നെ വിളിച്ചാലെടുക്കുന്ന ഫോൺ നമ്പർ തരാം കേട്ടോ. ഇപ്പോൾ ഡി ടി ഡി സിക്കാർ നിങ്ങളുടെ അവിടെ പ്ലാന്റ് വന്നിട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കും. നമ്മളെ നമ്പറും നിങ്ങളുടെ അഡ്രസ്സിൻ്റെ അടിയിൽ വെക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ നഷ്ടപ്പെട്ട് പോവാതിരിക്കാനാണ് നമ്മളുടെ നമ്പർ കൊടുക്കുന്നത്. നിങ്ങൾ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മളെ വിളിക്കുന്നതായിരിക്കും അവർ. അപ്പോൾ എല്ലാവരും ഒന്ന് വിളിച്ചാൽ എടുക്കണ നമ്പർ കൊടുക്കുക. പിന്നെ പ്ലാന്റ് ഓർഡർ ചെയ്താൽ എന്തായാലും അത് അയച്ച്, ഇപ്പോൾ ഇന്ന് അയക്കുന്ന ഞാൻ ഫോട്ടോ അയച്ചു കഴിഞ്ഞാൽ ഒന്ന് ഡി ടി ഡി സിക്കാർ വിളിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഡി ടി ഡി സിയിലേക്ക് ഒന്ന് വിളിച്ച് അന്വേഷിക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തേക്ക് എവിടെയും നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പോട്ടായാലും ഫെർട്ടിലൈസർ ആയാലും ഇപ്പോൾ ഓർക്കിഡുകൾ കേട്ടോ, ഓർക്കിഡുകളെല്ലാം തന്നെ നമ്മൾ ഔട്ട് സൈഡ് കേരള ഡെലിവറി കൊടുക്കുന്നുണ്ട് കേട്ടോ, സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർക്കിഡുകൾ മാത്രം കേട്ടോ. ഇനി നമുക്ക് പോട്ടിൻ്റെ ഒക്കെ ഞാനിപ്പോൾ കാണിച്ചു തരാം, വീഡിയോയുടെ ലാസ്റ്റാണ് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞത്. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഓർക്കിഡിൻ്റെ ചെറിയ സൈസ് തുടങ്ങി വലിയ, ഇപ്പോൾ ഇതൊക്കെ ഫെലോപ്സിസ് ഒക്കെ വെക്കാൻ പറ്റിയ പോട്ടുകളാണ്. അപ്പോൾ എല്ലാ പോട്ടിൻ്റെ സൈസ് ചെറുത് തുടങ്ങി വലുത് വരെ ഉണ്ട് നമ്മുടെ കയ്യിൽ. പിന്നെ ഫെർട്ടിലൈസർ ഉണ്ട്, അതുപോലെ തന്നെ സാഫും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ നിങ്ങൾക്ക് റിലേറ്റീവ്സിനൊക്കെ ഓർക്കിഡ് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. നമ്പർ ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഓർക്കിഡുകളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ വീഡിയോ, അതായത് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ. അൺബോക്സിങ് വീഡിയോ എടുക്കാൻ മറക്കരുത്. അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കുക, എന്നാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ അൺബോക്സിങ് വീഡിയോ എടുക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ സൈസുകളൊക്കെ ഞാനൊന്നും കൂടി കാണിച്ചു തരാം. അല്ല സെപ്പറേറ്റിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കാണിച്ചു തരാം. പിന്നെ പ്രത്യേകം ഞാൻ പറയുകയാണ്, ക്യാരക്ടർ അനുസരിച്ച് ആ പ്ലാന്റിൻ്റെ സൈസിലും കുറച്ചൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.